Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. പുതിയ ആഴ്ചയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം കർത്താവ് അതിശക്തമായ ചില കാര്യങ്ങൾ നമ്മുടെ മധ്യയിൽ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ കാണാൻ പോവുകയാണ്. അത് കാണുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, അത് കാണുവാൻ തയ്യാറായിട്ടുള്ള വ്യക്തികൾ ഈ സമയത്ത് ചേർന്നൊരു ആമേൻ പറഞ്ഞാലും ആമേൻ. നമുക്ക് ആദ്യമേ തന്നെ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ചില വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് ആദ്യം ഒരു കോ സ്പോൺസറാണുള്ളത്. പിറവത്തിൽ നിന്ന് ആശ സിസ്റ്ററാണ്. നമുക്ക് സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആശ സിസ്റ്ററിന് കർത്താവെ തലമുറകളെ കൊടുക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അത്ഭുതകരമായി ആ സിസ്റ്ററിൻ്റെ ലൈഫിൽ വലിയൊരു ബ്രേക്ക് ത്രൂ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ആത്മീകമായും തലമുറകളെ പണിത് എഴുന്നേൽപ്പിക്കുവാൻ കർത്താവെ ഒരു വലിയൊരു കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലുള്ള എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ രക്ഷയുടെ വലിയൊരു ബ്രേക്ക് ത്രൂ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. Thank you Lord. അപ്പോൾ തന്നെ നമുക്ക് മറ്റൊരു കോ സ്പോൺസർ ഉള്ളത് കാക്കനാടിൽ നിന്ന് ഷാജി ബ്രദറാണ്. ഷാജി ബ്രദർ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ഒരു കാരണമുണ്ട്. കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കഴിഞ്ഞ ദിവസം പണിതായിരുന്നു. അതിൻ്റെ നമ്പർ കിട്ടി. അപ്പോൾ തന്നെ വാടകയ്ക്ക് പോകുവാനും കർത്താവ് അനുഗ്രഹിച്ചു, വലിയൊരു അത്ഭുതം ചെയ്തു. അതിന് നന്ദി സൂചകമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങനെ വലിയ കൃപ ആ ബ്രദറിൻ്റെ ലൈഫിൽ കണ്ടല്ലോ കർത്താവെ. അപ്പോൾ തന്നെ പരിപൂർണമായ ഒരു സൗഖ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കഴുത്തിലെ തടുപ്പ് യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. വായിലുള്ള ആ രുചി തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ സകല ടെൻഷനും മാറിപ്പോകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Thank you sponsors for sponsoring. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചകളിൽ നമുക്ക് യു കെയിലും യു എ ഇയിലും നമ്മുടെ മീറ്റിംഗ്സ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിന് ശേഷം നിങ്ങൾ കാണും. അപ്പോൾ തന്നെ നമുക്ക് ഡിസംബർ തേർട്ടി ഫസ്റ്റിന് നമ്മുടെ ക്രോസ് ഓവർ സർവീസ് നടക്കുകയാണ്. അതിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നമ്മൾ ഒരുമിച്ച് യേശുവിൻ്റെ നാമത്തെ ഉയർത്താൻ പോവുകയാണ്. Amen. God bless you.
Welcome back. ഇന്ന് ഒരു പുതിയ സന്ദേശ പരമ്പര ആരംഭിക്കുകയാണ്. എനിക്കൊന്ന് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി എൻ്റെ അകത്തിങ്ങനെ ഫോം ചെയ്തുകൊണ്ടിരുന്ന ഒരു സന്ദേശമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. And this will really touch your life, I know, because it has touched my life. എല്ലാവരെയും സ്പർശിക്കുന്ന ഒരു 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 സന്ദേശ പരമ്പരയാണ്. ഞാനിതിന് കൊടുത്തിരിക്കുന്ന main title, this can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. This can be your story. ഇത് നിങ്ങളുടെ കഥ ആകാം. ബൈബിളിൽ ഒത്തിരി ബൈബിൾ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ബൈബിൾ കഥാപാത്രങ്ങളായി നമ്മൾ ഒത്തിരി പേരെ കാണുന്നുണ്ട്. ഏറ്റവും ആദ്യം കാണുന്ന ബൈബിൾ കഥാപാത്രം ആദമാണ്. ആദമിന് ശേഷം ഇങ്ങോട്ട് തൻ്റെ വംശ പാരമ്പര്യത്തിൽപ്പെട്ട അനേകർ ഔട്ട്സ്റ്റാൻഡിംഗായി ബൈബിളിൻ്റെ താളുകളിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അതിൽ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ അകത്ത് പോലും സ്ഥാനം പിടിച്ച പഴയ നിയമത്തിലെ ക്യാരക്ടേഴ്സ്, പുതിയ നിയമത്തിലെ ക്യാരക്ടേഴ്സ് ഒത്തിരി പേരുണ്ട്. എന്നാൽ എന്നെ ഏറ്റവും അധികം കരയിപ്പിച്ചിട്ടുള്ളൊരു കഥാപാത്രം, ഇപ്പോൾ ഓഫ് കോഴ്സ് യേശുവിൻ്റെ യേശു കർത്താവ് കാൽവരി ക്രൂശിൽ മരിക്കുന്നതും താൻ അടിയേൽക്കുന്നതും അതെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയം തകർക്കുന്നതാണ്. എന്നാൽ യോസേഫ് എന്ന ഒരു മനുഷ്യൻ്റെ കഥ വായിച്ചിട്ടുള്ള ഓരോ പ്രാവശ്യവും ഞാൻ കരഞ്ഞിട്ടുണ്ട്. അത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിലാണ് യോസഫിൻ്റെ കഥ തുടങ്ങുന്നത്. എപ്പോഴെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട് അപ്പോഴെല്ലാം ഞാൻ വാവിട്ട് കരഞ്ഞിട്ടുണ്ട് ഒറ്റയ്ക്കിരിക്കുമ്പോൾ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഉൽപ്പത്തിയാണ് എന്ന് വെച്ചാൽ book of Genesis, it is the book of beginnings, ആരംഭങ്ങളുടെ പുസ്തകം. സോ തുടക്കത്തിൽ ഒരു മനുഷ്യൻ മാത്രം, പിന്നെ ഒരു സ്ത്രീ കൂടെ വരുന്നു, അവർക്ക് മക്കളുണ്ടാകുന്നു. അതിൻ്റെ എല്ലാ എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു നറേഷൻ നമ്മൾ ബൈബിളിൽ കാണുന്നില്ല. നമ്മൾ അറിയേണ്ടതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ഒത്തിരി പേർക്ക് ഒത്തിരി സംശയങ്ങളുണ്ടാകാറുണ്ട്. എന്നാൽ ഒത്തിരി പേർക്കും വലിയ വിശ്വാസവും വരാറുണ്ട്. ദൈവം ഇതെല്ലാം ചെയ്തു. It is not through evolution, it is through creation that everything came into existence. ആദമിന് ശേഷം ഇങ്ങോട്ട് ഹാബേൽ, കയീൻ, അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ കാണുന്നു. അതിനുശേഷം അങ്ങോട്ട് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പലരും, ഇപ്പോൾ ഹനോക്കിൻ്റെ കാര്യമാണെങ്കിൽ, നോഹയുടെ കാര്യമാണെങ്കിൽ നമ്മൾ പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ അബ്രഹാമിനെ കാണുന്നു, അബ്രഹാം ഇസഹാക്കിനെ കാണുന്നു, യാക്കോബിനെ കാണുന്നു. യാക്കോബിൻ്റെ പന്ത്രണ്ട് പുത്രന്മാരിൽ പതിനൊന്നാമതായി ജനിച്ചയാളാണ് യോസഫ്. നിങ്ങൾക്ക് സ്റ്റോറി അറിയാം, സൺഡേ സ്കൂൾ മുതൽ ഒക്കെ നിങ്ങൾ വായിച്ചിട്ടുള്ള പഠിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. എന്നാൽ ഒരു പക്ഷേ സൺഡേ സ്കൂളിലൊന്നും പോകാൻ അവസരം ഇല്ലാതിരുന്ന, അങ്ങനെയുള്ളൊരു പശ്ചാത്തലം ഇല്ലാത്ത ഒത്തിരി പേര് കാണും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചിലതൊക്കെ ഇങ്ങനെ തൊട്ട് പറയുന്നത്. സോ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ഉൽപ്പത്തി പുസ്തകം മുതൽ ഡിസിപ്ലിൻഡായി ചാപ്റ്ററുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നും വായിക്കാതെ ക്രമമായി വായിക്കുക. ബൈബിൾ സ്റ്റോറി, മൊത്തത്തിലുള്ള ബൈബിൾ സ്റ്റോറിയുടെ ഒരു ത്രെഡ് നമ്മുടെ അകത്തുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ കേൾക്കുമ്പോൾ കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കൂ. ഓക്കെ, ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത് സൃഷ്ടി മുതൽ ജലപ്രളയം വരെ ഉള്ള ഒരുപക്ഷെ ഒത്തിരി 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 വർഷങ്ങളുടെ ഒരു സ്റ്റോറിയാണ്. എന്നാൽ പെട്ടെന്ന് ഈ സെർച്ച് ലൈറ്റ് നേരെ വന്ന് ഫോക്കസ് ചെയ്യുന്ന ഒരു മനുഷ്യനിലാണ്, അബ്രഹാം. പിന്നെ അബ്രഹാമിൽ ഫോക്കസ് ചെയ്ത് അവിടെ നിന്നാണ് പിന്നെ സ്റ്റോറി മുന്നിലേക്ക് പോകുന്നത്. അബ്രഹാമിന് അബ്രഹാമിന് ശേഷം ഇസഹാക്കിൽ ഫോക്കസ് ചെയ്യുന്നു, യാക്കോബിൽ ഫോക്കസ് ചെയ്യുന്നു. പല അധ്യായങ്ങൾ എടുത്താണ് ഈ ഓരോരുത്തരുടെയും കഥകൾ ഇങ്ങനെ പറഞ്ഞു വരുന്നത്. എന്നാൽ മുപ്പത്തിയേഴ് മുതൽ പിന്നീടുള്ള എല്ലാ അധ്യായങ്ങളും ഓൾമോസ്റ്റ് അൻപതാമത്തെ അധ്യായം വരെ, മുപ്പത്തിയേഴ് മുതൽ അൻപത് വരെ ഏകദേശം പതിമൂന്ന് അധ്യായങ്ങൾ, അതിൽ ഒരെണ്ണം ഒഴികെ, മുപ്പത്തിയെട്ടാമത്തെ അധ്യായം ഒഴികെ ബാക്കിയെല്ലാം ഒരു മനുഷ്യനെക്കുറിച്ച് പറയാൻ വേണ്ടി പരിശുദ്ധാത്മാവ് മാറ്റി വച്ചിരിക്കുകയാണ്. അതാണ് ജോസഫ്, യോസഫ്. ഇനി മറ്റൊരു പ്രത്യേകത, ഈ ബൈബിൾ ക്യാരക്ടേഴ്സിനെ പരിശുദ്ധാത്മാവ് പരിചയപ്പെടുത്തുമ്പോൾ വളരെ റോ ആയിട്ടാണ് എല്ലാം എഴുതുന്നത്. എന്ന് വെച്ചാൽ അവരുടെ പാപങ്ങൾ, അവർ ദൈവത്തെ അനുസരിക്കാതിരുന്നത്, അവർ ചതിച്ചത്, അവർ ചെയ്തു കൂട്ടിയ സെക്ഷൽ സിൻസ് വരെ പച്ചയായിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം പരിശുദ്ധാത്മാവ് ചരിത്രത്തിൻ്റെ താളുകളിലൂടെ എഴുതുമ്പോൾ സെൻസറിങ് ഒന്നും നടത്തിയിട്ടില്ല. പച്ച മനുഷ്യരെ പച്ചയായി തന്നെ അവതരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ.
He has the same nature that we have. നമ്മുടെ അതേ പ്രകൃതത്തിലുള്ളവനാണ്. He was never a deluxe edition. So God is an extraordinary God, but God uses ordinary people. സാധാരണ മനുഷ്യരെയാണ് ഈ അസാധാരണനായ ദൈവം കൈകളിലെടുത്ത് ഉപയോഗിക്കുന്നത്. അങ്ങനെ യോസഫിൻ്റെ എടുത്താൽ കാര്യമായ ക്യാരക്ടർ ഫ്ലോസ് ഒന്നും നമ്മൾ കാണുന്നില്ല. സ്വഭാവ ദൂഷ്യങ്ങൾ, തൻ്റെ ജീവിതത്തിൽ താൻ വരുത്തിയ പാപങ്ങളെക്കുറിച്ചുള്ള നറേഷൻ ഒന്നും കാര്യമായിട്ട് കാണുന്നില്ല. മൊത്തം ബൈബിൾ എടുത്താൽ അങ്ങനെയുള്ള വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. ഒന്ന് യോസഫാണ്, മറ്റൊന്നാണ് സാമുവേൽ. സാമുവേലിൻ്റെ സ്റ്റോറി നമ്മൾ നോക്കുവാണെങ്കിൽ സാമുവേലിൻ്റെ സ്വഭാവ ദൂഷ്യങ്ങൾ, താൻ ചെയ്ത പാപങ്ങൾ, അതിൻ്റെ ഒന്നും റെക്കോർഡില്ല. അതിൻ്റെ അർത്ഥം അവർ പാപമില്ലാത്തവരായി ജീവിച്ചു എന്നൊന്നുമല്ല. മേജർ ക്യാരക്ടർ ഫ്ലോസ് ഒന്നും എഴുതാനില്ല. അവർ വൃത്തിയായിട്ട് ജീവിച്ചു. മറ്റൊരാളാണ് ഡാനിയൽ. ഡാനിയലിനെ കുറിച്ച് ഒരു കുറ്റം ശത്രുക്കൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, സാധാരണ ഒരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മൾ ഈ ഈ മധുരവും കയ്പും നമ്മൾ അറിഞ്ഞിരിക്കണം, ഇരുട്ടും വെളിച്ചവും നമ്മൾ അറിഞ്ഞിരിക്കണം, പാപം എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് രുചിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ വിശുദ്ധി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയൂ എന്നൊക്കെയുള്ളൊരു ഒരു കോൺസെപ്റ്റുണ്ട്. എൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ക്യാരക്ടേഴ്സിനെ മുഴുവൻ പച്ചയായി അവതരിപ്പിക്കാൻ കാരണം അതിൽ നിന്നും നമുക്ക് പലതും പഠിക്കാനുണ്ട്. അത് പഠിച്ച് നമ്മൾ അത്തരം പാപങ്ങളിൽ നിന്ന് വിട്ടുമാറണം. അതല്ലാതെ അതേ പാപങ്ങളിൽ ചെന്ന് നമ്മൾ വീഴേണ്ട ആവശ്യമില്ല. ഈവൻ ദൈവദാസന്മാരുടെ, പാസ്റ്റേഴ്സിൻ്റെ, ശുശ്രൂഷകരുടെ, കർത്താവിൻ്റെ ശുശ്രൂഷയിലായിരിക്കുന്നവരുടെ മക്കൾക്ക് പോലൊരു ചിന്തയുണ്ട്, ഞാൻ ഇങ്ങനത്തെ ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചു വളരുന്നത്, പക്ഷേ എന്താണ് ലോകമെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്താണ് പാപമെന്ന് അറിഞ്ഞുകൂടാ, എന്താണ് സാത്താനെന്ന് അറിഞ്ഞുകൂടാ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാലല്ലേ ശരിക്കുള്ള രീതിയിൽ ശുശ്രൂഷിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ നേടാൻ പറ്റൂ. That is wrong, absolutely wrong. സാത്താൻ്റെ ആഴങ്ങളെ നാം അറിയണമെന്നില്ല. ഈ ലോകത്തിൻ്റെ വക്രഗതികളെ നാം രുചിച്ച് മനസ്സിലാക്കണമെന്നില്ല. അത് വിട്ടൊഴിഞ്ഞോളാനാണ് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പഴയ നിയമത്തിലെ മുപ്പത്തി ഒൻപത് പുസ്തകങ്ങളിലും പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിലും നിരവധി മനുഷ്യരെ പരിശുദ്ധാത്മാവ് പോർട്രേ ചെയ്യുന്നത് അത് കണ്ട് മനസ്സിലാക്കി അതേ പാപങ്ങളിൽ അതേ ട്രാപ്പുകളിൽ നാം കുരുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആ ഒരു കോൺസെപ്റ്റ്, ബിലീഫ് സിസ്റ്റം ആരുടെയെങ്കിലും അകത്തുണ്ടെങ്കിൽ ഇന്ന് കളഞ്ഞേക്കണം, നമുക്കത് വേണ്ട. നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചുറ്റിലുമുള്ള പലരെയും കാണുമ്പോൾ അവരുടെ ലൈഫിലുണ്ടായിരിക്കുന്ന ഉണ്ടായിട്ടുള്ള ഫെയിലിയറിൽ നമ്മൾ ചെന്ന് വീഴണമെന്നില്ല. അതേ പരാജയങ്ങളിലൂടെ പോയെങ്കിൽ മാത്രമേ വിജയത്തിൻ്റെ പടവുകൾ കയറാൻ കഴിയൂ. നോ, അങ്ങനെയില്ല. എല്ലാ പാപങ്ങളും എല്ലാ അഴുക്കും എല്ലാ അശുദ്ധിയും വിട്ട് ഓടുവാൻ വേണ്ടിയിട്ടാണ് ഇതെഴുതിയിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് ഇസ്രായേൽ മക്കളുടെ കഥ മുഴുവൻ ഇങ്ങനെ നറേറ്റ് ചെയ്യുകയാണ്, വളരെ ബ്രീഫായി. എന്നിട്ട് പ്രത്യേകിച്ച് അവിടെ പറയുന്നത് ഇത് നമുക്ക് മുന്നറിവിനായി ഒരു വാർണിങ്ങിന് വേണ്ടി എഴുതിയിരിക്കുകയാണ്. ഈ പഴയ നിയമത്തിൽ സംഭവിച്ചതെല്ലാം ഒരു ഷാഡോയാണ്, ഇൻഡിക്കേറ്റേഴ്സാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് യേശുവുമായിട്ട് കമ്പയർ ചെയ്യുകയല്ല, യോസഫിൻ്റെ ജീവിതവും എൻ്റെ ജീവിതവും തമ്മിൽ, യോസഫിൻ്റെ ജീവിതവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും തമ്മിലൊന്ന് റിലേറ്റ് ചെയ്ത് നോക്കാൻ പോവുക. യോസഫ് കടന്നുപോയ പല പാതയിലൂടെയും ഒരുപക്ഷെ നമ്മൾ കടന്നുപോയിട്ടുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ അടുത്ത നാളുകളിൽ പോകാൻ സാധ്യതയുണ്ട്. So Joseph is a perfect example for Jesus. അതുപോലെ തന്നെ ഈ ഹ്യൂമൻ ലൈഫിൽ ഒരു മനുഷ്യനെ ദൈവം എങ്ങനെ തൻ്റെ സാഹചര്യങ്ങളിൽ നിന്നും വളർത്തി ഉയർത്തി താൻ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനിയിൽ എത്തിക്കും എന്നതിൻ്റെ ഏറ്റവും നല്ല ഒരു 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 ലെസനാണ് യോസഫിൻ്റെ ലൈഫിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഇന്ന് നമുക്കൊന്ന് തുടങ്ങി വെക്കാനുള്ള സമയമേ ഉള്ളൂ. നമുക്കൊന്ന് അതിൻ്റെ ആദ്യ വാക്യങ്ങളിലേക്ക് പോകാം. Genesis chapter thirty seven verse number two. This is the account of Jacob's family line. Joseph, a young man of seventeen, was tending the flocks with his brothers, the sons of Bilhah and the sons of Zilpah, his father's wives. And he brought their, he brought their father a bad report about them. Malayalam കൂടി നോക്കാം. യാക്കോബിൻ്റെ വംശപാരമ്പര്യം എന്തെന്നാൽ, ഞാൻ പറഞ്ഞല്ലോ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. ഒത്തിരി സ്ഥലങ്ങളിൽ കർത്താവ് പലർക്കും പ്രത്യക്ഷനാകുമ്പോൾ പോലും പറയുന്നൊരു കാര്യം ഇതാണ്, ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാകുന്നു. മൂന്ന് തലമുറകൾ എടുത്തു പറയും. പഠി പഠിച്ചിട്ടുള്ളവർ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു കൂട്ടായ്മയിൽ, ഒരു സഭയിൽ, എവിടെയെങ്കിലുമൊക്കെ മൂന്ന് തലമുറകളായി കഴിഞ്ഞാൽ അത് എസ്റ്റാബ്ലിഷ്ഡായി.
അപ്പോൾ മൂന്ന് തലമുറകളെ ഉൾക്കൊള്ളുന്നൊരു പ്രസ്ഥാനം വളരെ എസ്റ്റാബ്ലിഷ്ഡാണ്. ദൈവം പലരുടെയും മുമ്പിൽ തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് പോലും ഞാൻ അബ്രഹാമിൻ്റെയും യാക്കോബിൻ്റെ ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാകുന്നു. ചിന്തിച്ചു നോക്ക്, സർവശക്തനായ ദൈവം ഈ മൂന്ന് മനുഷ്യരുടെ കെയർ ഓഫിലാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്തിൽ ഞാൻ നെഹമയുടെ ഫാദറാണ്, ഞാൻ ക്ഷമയുടെ ഭർത്താവാണ്, ഞാൻ എമിയുടെ ഫാദറാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് പോലെ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളുടെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ദൈവം പലർക്കും തന്നെ തന്നെ പരിചയപ്പെടുത്തിയത് ഞാൻ അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവമാണ്. So he was proud to introduce himself like that. അഭിമാനത്തോടെ പറയുന്നത് ഞാൻ അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവമാണ്. അപ്പോൾ ആ മൂന്ന് തലമുറകളിൽ തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറ, നാലാം തലമുറ, അതിലേക്കാണ് പരിശുദ്ധാത്മാവ് ഇപ്പോൾ കയറാൻ പോകുന്നത്. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യം വീണ്ടും പറഞ്ഞോട്ടെ, പല പ്രാവശ്യം ഞാനിത് ആവർത്തിച്ചെന്നിരിക്കും. The Holy Spirit is our biographer. പരിശുദ്ധാത്മാവാണ് നമ്മുടെ ജീവചരിത്രം എഴുതുന്നയാൾ. നെൽസൺ മണ്ടേലയുടെ ജീവചരിത്രം പലരും എഴുതി കാണും. കാത്രിൻ കുൾമാൻ്റെ ജീവചരിത്രം പലരും എഴുതിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഓട്ടോബയോഗ്രഫി എഴുതുന്ന ഒത്തിരി പേരുണ്ട്, ആത്മകഥ. എന്നാൽ ബയോഗ്രഫി എഴുതുന്ന ഒത്തിരി പേരുണ്ട്. സാഹിത്യവാസനയും ആളെ ഏകദേശം അറിയാമെങ്കിൽ ജീവചരിത്രം എഴുതും, ഇന്നയാളുടെ ജീവചരിത്രം എഴുതും. എന്നാൽ എൻ്റെ ജീവചരിത്രം എഴുതുന്ന പരിശുദ്ധാത്മാവാണ്, നിങ്ങളുടെ ജീവചരിത്രം എഴുതുന്ന പരിശുദ്ധാത്മാവാണ്. മറ്റൊന്നും എഴുതണ്ടെന്നല്ല ഞാൻ ഈ പറയുന്നത്. Because he is the one who is orchestrating things for us. He is the one who is ordaining different seasons of life. പരിശുദ്ധാത്മാവാണ് നമ്മളെ പല ഋതുക്കളിലൂടെ, പല ക്ലൈമറ്റിലൂടെ, കാലാവസ്ഥയിലൂടെ, പലതിലൂടെയും നമ്മളെ നടത്തി എത്തേണ്ട സ്ഥലത്ത് എത്തിക്കുന്നത്. He's the leading spirit, he's the guiding spirit. ഇത് കാണുന്ന എല്ലാവരുടെ എൻ്റെ ചങ്കിൻ്റെ അകത്തെന്ന് പറയുകയാണ്, പരിശുദ്ധാത്മാവ് അദൃശ്യനാണെങ്കിലും യഥാവാനായി ഒരു റിയാലിറ്റിയായി നിങ്ങളുടെ ലൈഫിലുണ്ട്. ചില സമയത്ത് അവനെ ഫീൽ ചെയ്തില്ലെങ്കിൽ പോലും he's an eternal spirit, he's an eternal God. He will orchestrate things for you, he will organize things for you. ഇത് കാണുന്ന ചില പെൺകുഞ്ഞുങ്ങൾ, ചില ആൺകുട്ടികൾ, അല്ലെങ്കിൽ യുവതി യുവാക്കന്മാർ, ഭാവി എന്തായിത്തീരും, ലൈഫ് എന്തായിത്തീരും, പിയർ പ്രഷർ, അവൻ ഓസ്ട്രേലിയയിൽ പോകുന്നു, ഇവൻ യു കെ പോകുന്നു, അവൻ കാനഡയ്ക്ക് പോകുന്നു, ഇന്നാടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് പിള്ളേരായി, ഞാൻ എങ്ങും എത്തിയിട്ടില്ല. Don't worry, don't worry, don't worry.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തക്ക സമയത്ത്, if you are in alignment with him, if you are walking in alignment with him, I tell you, if you are walking in alignment with him, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ജീവിക്കുന്നൊരു സ്വഭാവമുണ്ടെങ്കിൽ. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ വായിച്ചൊരു വാക്യം നിങ്ങളോട് പറയാം. ഒന്ന് കൊരിന്ത്യർ ആറ് പതിനേഴ്, അതിൽ പറയുന്നു, കർത്താവിനോട് പറ്റിച്ചേരുന്നവൻ അവനുമായി ഏക ആത്മാവാകുന്നു. അവനുമായി ഏക ആത്മാവാകുന്നു. കർത്താവിനോട് പറ്റിച്ചേരുന്നവൻ. Oh God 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 God. അങ്ങനെ ഒരു ലൈഫിലാണെങ്കിൽ you have nothing to worry. So ഇവിടെ യോസഫിൻ്റെ കഥ ഇങ്ങനെ പറഞ്ഞു വരികയാണ്. യാക്കോബിൻ്റെ വംശപാരമ്പര്യം എന്തെന്നാൽ, യോസഫിന് പതിനേഴ് വയസ്സായപ്പോൾ, പതിനേഴ് വയസ്സിലാണ് തൻ്റെ ചരിത്രം ഇവിടെ തുടങ്ങുന്നത്. അവൻ തൻ്റെ സഹോദരന്മാരോടുകൂടി ആടുകളെ മേയിച്ചുകൊണ്ട് ഒരു ബാലനായി തൻ്റെ അപ്പൻ്റെ ഭാര്യമാരായ ബിൽഹയുടെയും സിൽപ്പയുടെയും പുത്രന്മാരോടുകൂടെ ഇരുന്ന് ഇരുന്നു. അവരെക്കുറിച്ചുള്ള ദുശ്രുതി യോസഫ് അപ്പനോട് വന്ന് പറയും. എത്രത്തോളം എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പതിനേഴ് വയസ്സുള്ളൊരു ചെറുക്കനെയാണ് നമ്മൾ കാണുന്നത്, ടീനേജർ. പതിനേഴ് വയസ്സുള്ള ടീനേജിലുള്ള എല്ലാവരും പ്രത്യേകിച്ച് ഈ കഥ ശ്രദ്ധിക്കണം. Because this can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. സോ പതിനേഴ് വയസ്സുള്ള ഈ ചെറുക്കൻ, ഞാൻ പറഞ്ഞല്ലോ, പതിനൊന്നാമത്തെ മോനാ. തൻ്റെ ഫാദറിന് യാക്കോബിന് രണ്ട് ഭാര്യമാരും പിന്നെ ഭാര്യമാർ, അപ്പൻ്റെ ഭാര്യമാരെന്ന് തന്നെ പറയാം, രണ്ട് രണ്ട് പേർ തോഴിമാരായിട്ടുള്ളവരെ കൂടെ ഭാര്യമാരായി എടുത്തു. ഇപ്പോൾ അറിയാലോ, റാഹേൽ അല്ലെ റേച്ചൽ, ലിയ. ആദ്യം റേച്ചലിനെയാണ് സ്നേഹിച്ചത്. പക്ഷേ കല്യാണം കഴിച്ച കഴിച്ച ദിവസം തൻ്റെ ഫാദർ തന്നെ പറ്റിച്ചു. I mean Laban തന്നെ, അമ്മാവൻ തന്നെ പറ്റിച്ചു. അങ്ങനെ ലേയ ആദ്യം കഴി വിവാഹം കഴിക്കുന്നു. എന്നാൽ ഒരു ആഴ്ചയ്ക്ക് ശേഷം റേച്ചലിനെ കൂടെ കൊടുക്കുന്നു. പക്ഷേ കണ്ടീഷൻ ഉണ്ടായിരുന്നു, തന്നെ ഇത്ര വർഷങ്ങൾ സേവിക്കണമെന്ന്. അതോടൊപ്പം തന്നെ ബിൽഹയും സിൽപ്പയും രണ്ട് സ്ത്രീകൾ കൂടെ, അങ്ങനെ നാല് ഭാര്യമാരെന്ന് വിചാരിച്ചു. ഈ നാല് ഭാര്യമാരിലാണ് തനിക്ക് പന്ത്രണ്ട് മക്കൾ ജനിച്ചത്. അതിൽ പതിനൊന്നാമത്തവനാണിത്. ആദ്യം നമ്മൾ കാണുന്നത് ബിൽഹയുടെയും സിൽപ്പയുടെയും പുത്രന്മാർ.
അവർ വളരെ മോശം ക്യാരക്ടേഴ്സായിരുന്നു. ടു ബി ഫ്രാങ്ക്, വളരെ മോശം ക്യാരക്ടേഴ്സായിരുന്നു. എന്നാൽ ജോസഫ് അവരിങ്ങനെ പുൽമേടുകളിൽ ആടുകളെ മേയിച്ചിങ്ങനെ വീട്ടിൽ നിന്നകന്ന് ചിലപ്പോൾ മാസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ മേച്ചിൽ കണ്ട് നോക്കി നോക്കി പോയി അവിടെ കിടന്നുറങ്ങി അങ്ങനെ പോവുകയാണ്. അതിനിടയിൽ ഇവർ ഒത്തിരി ദുർവൃത്തികൾ ചെയ്തു. ചെയ്യാൻ പാടില്ലാത്ത പല പാപപ്രവൃത്തികളും ഇവർ ചെയ്തു. പക്ഷെ യോസഫിന് അതിനോട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. തനിക്കത് ഇഷ്ടപ്പെട്ടിൽ തന്നെ താനത് വന്ന് അപ്പനോട് റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇങ്ങനെയാണ് കഥ തുടങ്ങുന്നത്. അറിയാലോ, മൂത്ത ജ്യേഷ്ഠന്മാർ നല്ല മൂപ്പുള്ള ചില വീടുകളിൽ പത്തും പന്ത്രണ്ടും മക്കളുള്ളപ്പോൾ ഏറ്റവും മുകളിലുള്ളവരൊക്കെ നല്ല ഏജ് ഡിഫറൻസ് കാണും ഇളയ കുട്ടികളുമായിട്ട്. ഏതാണ്ട് അപ്പൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. പക്ഷെ അവരെക്കുറിച്ചുള്ള മോശം ബാഡ് റിപ്പോർട്ട്സ് അവർ ചിലപ്പോൾ ചിലരുടെ സ്ഥലത്ത് നിന്ന് മോഷ്ടിച്ച് കാണും, സെക്ഷൽ സിൻസിൽ ഏർപ്പെട്ട് കാണും, ഇങ്ങനെയൊക്കെയുള്ള പലതും അവർ ചെയ്തു. ഇത് വന്ന് താൻ അപ്പനോട്, യോസഫിനോട് റിപ്പോർട്ട് ചെയ്തു. ചില പ്രശ്നങ്ങൾ അവിടെ പൊട്ടിപ്പുറപ്പെടുകയാണ് വീടിനകത്ത്. അതിലേക്ക് നമുക്ക് നാളെ പോകാം. പക്ഷേ as a conclusion I want to tell you this, this can be your story. ഇത് നിങ്ങളുടെ കഥയുമാകാം. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. വളരെ ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത ചില റെവലേഷൻസ് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ഈ മോർണിംഗ് ഗ്ലോറിയിലൂടെ തരും. സോ ഡീപ്പ് ഹീലിംഗ് കഴിഞ്ഞതുകൊണ്ട് എല്ലാം തീർന്നെന്ന് ആരും വിചാരിക്കരുത്. God wants to build your life. ഞാൻ ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവേ, ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കുമായി പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ സൂസൻ എന്നു പേരുള്ള ഒരു സഹോദരിയെ കർത്താവ് തുടർന്ന് ഞാൻ കാണുന്നു. പ്രത്യേകിച്ച് ആ സഹോദരിയുടെ ഒത്തിരി സൂസന്മാരുണ്ട്, പക്ഷേ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളൊരു സൂസൻ, യേശുവിൻ്റെ നാമത്തിൽ ആ സഹോദരി ഇപ്പോൾ സൗഖ്യമാകട്ടെ, in the name of Jesus. അതുപോലെ തന്നെ സ്വന്തം കുടുംബത്തിനകത്ത് വലിയ പ്രശ്നങ്ങളിലൂടെ പോകുന്ന ചിലർ, യേശുവിൻ്റെ നാമത്തിൽ അതിനകത്ത് ദൈവത്തിൽ ആശ്രയിച്ച് പിടിച്ചു നിൽക്കുവാനുള്ള കൃപ പകർന്ന് പ്രാർത്ഥിക്കുന്നു. ചെവിയുടെ അകത്ത് ഭയങ്കര പെയിനും എന്തൊക്കെയോ ഊസ് ചെയ്തിറങ്ങുന്നത് പോലെ എന്തൊക്കെയോ ദ്രാവകങ്ങൾ ഇറങ്ങുന്നു. യേശുവിൻ്റെ നാമത്തിൽ സ്റ്റോപ്പാകട്ടെ. അതിൻ്റെ കേൾവിയെ ബാധിച്ചിരിക്കുന്ന ആ പ്രശ്നം സൗഖ്യമാകട്ടെ. ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് സൗഖ്യമാകട്ടെ. രണ്ട് കൈകൾ ഇങ്ങോട്ട് നീട്ടാമോ? Touch them Father right now. കർത്താവ് ഓരോരുത്തരും തൊടുന്നതിനായി നന്ദി. In Jesus name, amen. Thank you so much for watching today's episode. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ പ്രെയർ ലൈനിൽ വിളിക്കണം. Blessing Today പുസ്തകങ്ങൾ കരസ്ഥമാക്കി വായിക്കുക. ഇന്ന് കേട്ടത് പല ആവർത്തി കേൾക്കണേ, കാരണം ഞാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇതാണ് ഫൗണ്ടേഷൻ. നാളെ നമുക്ക് കാണാം. God bless you. Bye.